രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതൊഴികെ ഉദ്യോഗസ്ഥർ ഫയലുകളിൽ എഴുതുന്ന കുറിപ്പുകൾ ഇനി വിവരാവകാശ നിയമപ്രകാരം പുറത്തുകൊണ്ടുവരാം. കുറിപ്പുകൾ നൽകാനാവില്ലെന്ന ഭേദഗതി കേന്ദ്ര സർക്കാർ വേണ്ടെന്ന് വച്ചു. പരീക്ഷകളുടെയും നിയമനങ്ങളുടെയും മൂല്യനിർണ്ണയ രീതി പുറത്തുവിടേണ്ടെന്ന് UPSCയോട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതും പുതിയ തീരുമാനത്തോടെ അസാധുവായി. സോണിയാഗാന്ധി അധ്യക്ഷയായ ദേശീയ ഉപദേശക സമിതിയും വിവരാവകാശ പ്രവർത്തകരും ഭേദഗതി നീക്കത്തെ എതിർത്തിരുന്നു. 2006-ലാണ് കേന്ദ്ര സർക്കാർ ഭേദഗതി നിർദ്ദേശിച്ചത്. എതിർപ്പ് മൂലം ഭേദഗതിക്കുള്ള ബിൽ സർക്കാർ പാർലമെന്റിൽ കൊണ്ടുവന്നിരുന്നില്ല. അതിനിടെ ദേശീയ നിക്ഷേപ ബോർഡുമായി മുന്നോട്ടു പോകുമെന്ന് കേന്ദ്രമന്ത്രിമാരുടെ സമ്പൂർണ്ണ യോഗത്തിൽ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പരോക്ഷ സൂചന നൽകി. സമഗ്ര വളർച്ചയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ധനക്കമ്മി രാജ്യം നേരിടുന്ന വലിയ പ്രശ്നമാണ്. നിക്ഷേപം വർദ്ധിപ്പിക്കാൻ കടമ്പകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇന്ധന വിതരണം, പാരിസ്ഥിതികാനുമതി, സുരക്ഷ തുടങ്ങിയവയാണ് ഈ കടമ്പകൾ. സഹമന്ത്രിമാരുടെ കഴിവുകൾ cabinet മന്ത്രിമാർ ഉപയോഗപ്പെടുത്തണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Indiavision, New Delhi.